വ്യാസമുനിയായി കൃഷ്ണദ്വൈപായനൻ മാറിയതിനു പിന്നിലുമുണ്ട് ഒരു കഥ. ഓരോ മന്വന്തരത്തിലും ഓരോ വ്യാസൻ ജനനമെടുക്കും എന്നാണ് ഐതിഹ്യം. വ്യാസൻ എന്നാൽ വേദങ്ങളെ വ്യസിക്കുന്നവൻ എന്നാണ് അർത്ഥം. അതായത് ഓരോ മന്വന്തരത്തിലും ഓരോരുത്തരാവും വേദത്തെ പൂർണ്ണമായി പഠിക്കുകയും ലോകോപകാരത്തിനായി അവയെ പലതായി വിന്യസിക്കുകയും ചെയ്യുക. അങ്ങനെ നോക്കിയാൽ ആദ്യത്തെ വ്യാസൻ സാക്ഷാൽ ബ്രഹ്മാവ് തന്നെയായിരുന്നു. പിന്നീട് പ്രജാപതി, ശുക്രാചാര്യൻ, ബൃഹസ്പതി എന്നിങ്ങനെ ആ പരമ്പരയിലെ 28-ാം വ്യാസനാണ് മഹാഭാരതം രചിച്ച കൃഷ്ണദ്വൈപായനൻ. ആധുനിക കാലത്തിൽ BC 1500-നോടടുത്താണത്രേ ഈ വ്യാസന്റെ ജീവിതകാലം. നമുക്ക് കഥയിലേക്ക് വരാം. കൃഷ്ണദ്വൈപായനന്റെ ജനനം തന്നെ ഒരു കഥയാണ്. പുരാണങ്ങളിൽ ആദ്യത്തേത് എന്ന് പറയപ്പെടുന്ന വിഷ്ണു പുരാണം രചിച്ച മഹാമുനിയായിരുന്ന പരാശരന്റെ പുത്രനാണ് കൃഷ്ണദ്വൈപായനൻ. വസിഷ്ഠമുനിയുടെ ചെറുമകൻ. ബൃഹത് പരാശര ഹോരശാസ്ത്രം, വൃക്ഷായുർവേദം എന്നിങ്ങനെ പല രചനകളും പരാശരമുനിയുടേതാണെന്ന് പറയപ്പെടുന്നു. അങ്ങനെയൊരിക്കൽ സഞ്ചാരത്തിനിടെ ഈ മുനി യമുനാ നദിയുടെ തീരത്തുള്ള ഒരു ചെറുകുടിലിൽ തങ്ങാനിടയായി. പുലർച്ചെ യാത്ര തുടരാനായി കുടിലിലെ മുക്കുവ പ്രമുഖന്റെ പുത്രി മത്സ്യഗന്ധി തന്റെ തോണിയുമായി എത്തി. എന്നാൽ യാത്രക്കിടെ ഈ പെൺകിടാവിനോട് മുനിക്ക് മോഹമുദിച്ചു. ഇരു തീരങ്ങളിൽ നിന്നും തോണിയെ മറയ്ക്കുന്ന ഒരു മൂടൽമഞ്ഞ് സൃഷ്ടിച്ച് മുനി മത്സ്യഗന്ധിയെ പ്രാപിക്കുകയും ചെയ്തു. യമുനാ നദിയിലെ ഒരു ദ്വീപിൽ പിറന്ന കറുത്ത വർണ്ണമുള്ള കുട്ടിക്ക് ആ അർത്ഥം വരുന്ന കൃഷ്ണദ്വൈപായനൻ എന്ന് പേരിടുകയും ചെയ്തു. ആ കുട്ടിയാണ് ദീർഘകാല തപസ്സിലൂടെ വ്യാസനായി മാറിയത്.
കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ.